മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് സ്വപ്നത്തിലെങ്കിലും കാണാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നബി തങ്ങളെ കാണണ്ടേ? നബി തങ്ങളെ കാണണ്ടേ? കാണണം ബാപ്പ. ഖബറി കൊണ്ടുവച്ചിട്ട് എല്ലാവരും പിടിമണ്ണ് വാരി ഇട്ടിട്ട് തിരിച്ചു പോകുമ്പോ മുൻകറും നക്കീർ എന്ന് പറയുന്ന രണ്ട് മലക്കുകൾ ഖബറിൽ വരും. അവർ ചോദിക്കും, മൻ റബ്ബുക, മൻ ദീനുക, മൻ ഇമാമുക, നിന്റെ കിബില എന്താ, നിന്റെ കിതാബ് ഏതെങ്ങനെ ചോദിക്കും. ഒരു ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കും, ഇതാരാണെന്നറിയോ? ഒരു ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കും, ഇതാരാണെന്നറിയോ? ആ ഫോട്ടോയിൽ നോക്കിയിട്ട് നീ പറയണം, ഇത് എന്റെ മുത്തുനബി, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഇതെന്റെ മുത്തുനബിയാണെന്ന് പറയണമെങ്കിൽ നീ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണണ്ടേ? കാണാതെ പറയാൻ പറ്റൂ? ഇതെന്റെ മുത്തുനബിയാണെന്ന് ആ നബിതങ്ങളെ കാണാതെ പറയാൻ പറ്റൂ? അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും ആ നബിതങ്ങളെ നീ കാണണം. കണ്ടില്ലെങ്കിൽ നിന്റെ ജീവിതം പോയി. നിന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് പറിച്ചുകൊണ്ട് പോകുന്നതിന് മുമ്പ് നീ ആ നബിതങ്ങളെ കണ്ടിട്ട് വേണം മരിക്കാൻ. ഇല്ലെങ്കിൽ ഈ ജീവിതം കൊണ്ടെന്ത് പ്രയോജനം? അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അതുകൊണ്ട് നീ നബിതങ്ങളെ സ്നേഹിക്കുക. നിന്റെ വീട്ടിലേക്ക് നബിതങ്ങൾ വരും. മദീനത്ത് കിടക്കുന്ന റൗളാ ശരീഫിനകത്ത് കിടക്കുന്ന നബിതങ്ങൾ എവിടെ